ആ ആ ഒന്ന് നിർത്തുക, ഒന്ന് നിർത്തുക. ആ ആ ആ. അല്ല, തമ്പ്യത്യാഗം എങ്ങോട്ടാണാവോ?
ഞങ്ങള് പുല്ലാറ്റുപുറത്ത് വരെ പോവാ.
ഓ ആ
അന്ന് രാത്രിയിലത്തെ ആ സംഭവത്തിന് ശേഷം തറവാട്ടിൽ പല അനിഷ്ടങ്ങളും ഉണ്ടായി.
ആ ആ
ബ്രഹ്മദത്തൻ നമ്പൂരിപ്പാടിനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോവാ.
ആ ഓ, ഇതാര്?
താങ്കൂടെ വേണം കയറിക്കോ.
നമ്മളെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
പത്മനാഭന.
അല്ലല്ലോ, അല്ല ഉണ്ണിത്താനത്തിയാവല്ലോ. ഞാനാകെ അങ്ങ് ഛെ. അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാക്കുട്ടിയല്ലയോ?
ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്, അടയ്ക്ക്,
അടയ്ക്കണോ? അടച്ച വീട് തുറക്കണോ? തുറക്കണോ?
അടയ്ക്ക്. വണ്ടി വിട്.
വേഗം വിട്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ. തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
മോളോ? ഏത് മോള്? ചേട്ടാ ഇത് ഞാനാ, ഞാൻ ദാസപ്പൻ കുട്ടി.
ഓ, നീയാണോ?
ചേട്ടൻ അറിഞ്ഞു, മാടമ്പള്ളിയിലെ അടുക്കളക്കാരി ശാന്ത എന്നോട് പറഞ്ഞത് നമ്മുടെ ചെമ്പങ്കോട്ടെ ശ്രീദേവിക്ക് പ്രാന്താന്ന്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
സണ്ണി,
ആ
നീ എന്താ ഈ തപ്പുന്നത്?
അല്ല, ഇവിടുത്തെ കുളിമുറി ഏതാ? നീ കുളിക്കണം.
ദേ അവിടെയാ.
ആ, എനിക്ക് ഉടുത്ത് മാറാനുള്ള മുണ്ടൊന്നുമില്ല. മുണ്ടൊക്കെ ആ കത്തിയ ബാഗിന്റെ അകത്താ. നീ എനിക്കൊരു മുണ്ട.
നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ മുണ്ട് കൊടുത്തേക്കാം.
ആ, ഇവിടുന്ന് വലത്തോട്ടില്ലേ?
അതെ അതെ.
അയ്യോ, എന്റെ
മുണ്ടെന്തിയേ? ആരാടിയത്? ഈ മിണ്ടുന്നില്ലല്ലോ. എടി, ആരാടി എന്റെ മുണ്ടെടുത്തത്? എടി, ആരാണെന്ന്?
എടോ
എടായോ? അതാരാ?
ഞാനാ
ഞാനെന്ന് പറഞ്ഞ?
ഉച്ചയ്ക്ക് വന്ന ഡോക്ടർ ഇല്ലയോ, സണ്ണി? ആ,
ആഹാ, എന്നാലും എന്റെ മുണ്ടിങ്ങോട്ടിട്ട്. നല്ല കാര്യമായി പോയി, ഞാൻ കുളിക്കാൻ പറഞ്ഞു വെച്ചതാ.
അയ്യോ ഉണ്ട്, ഞാൻ ഉടുത്തുപോയി.
ഇത് നല്ല കൂത്താ. പിന്നെ ഞാനിപ്പോഴെങ്ങനെ പുറത്തോട്ടിറങ്ങുന്നത്?
ആ, അതിനൊരു പണിയുണ്ട്, ഞാനിപ്പ തരാം. ഇപ്പ ഇപ്പ എന്നെ മനസ്സിലായ? എനിക്കത് കാണണമായിരുന്നു. എപ്പോഴാ?
ദേ, എന്നോടൊരുത്തരം വർത്താനം പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞേക്കാം. തന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എടോ, എന്റെ മുണ്ട് ഇങ്ങോട്ട് തരാൻ, എന്റെ മുണ്ട് തരാൻ.
നിക്ക് നിക്കേ, വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
പട്ടി തരവഴിക്കാട് പറഞ്ഞാലുണ്ടല്ലോ എന്റെ വിധം മാറും. വല്ലവരും ഇപ്പൊ കേട്ടോണ്ട് വന്ന എന്താ വിചാരിക്ക? എടോ, മുണ്ട് തരാൻ.
ഇതാണ് നടക്കുന്നത് നിങ്ങളുടെ മുണ്ടം. ഒരു മനുഷ്യനോട് ഒരു മുണ്ടാനും സമ്മതിക്കത്തില്ല. അയ്യേ, ഞാൻ ഈ വീട്ടില് ഉച്ചയ്ക്ക് വന്നതാ. നമ്മൾ കുളിമുറി വാതിൽ വെച്ച് കണ്ടു. എന്നിട്ട് ഞാൻ ആരാന്ന് ചോദിച്ചില്ലല്ലോ. എന്തിനു വന്നു എന്നെങ്കിലും ചോദിക്കാമായിരുന്നില്ല.
അറിയാം, എന്നെ ചികിത്സിക്കാൻ അമേരിക്കയിൽ നിന്നും വന്നിരിക്കുന്ന ഡോക്ടറല്ലേ?
ഓ, അപ്പൊ എല്ലാം അറിഞ്ഞല്ലേ? ശരി, അങ്ങനെ ഒരു ഡോക്ടർ റെഡി. ഇനി ചികിത്സിക്കാൻ ഒരു രോഗിയെ വേണമല്ലോ.
അതിനല്ലേ എന്നെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നത്? എല്ലാവരും കൂടെ ചികിത്സിക്ക്.
സമ്മതിച്ചല്ലോ, രോഗിയാണെന്ന് സമ്മതിച്ചല്ലോ, അത് മതി.
എന്താ കിടക്കുന്നില്ലേ? വാ, നിന്റെ മുറി കാണിച്ചു തരാം.
ഞാൻ എപ്പ കിടക്കുന്നു, എവിടെ കിടക്കുന്നു എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ഞാൻ ഇവിടെ വന്നിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചേക്ക്.
ശ്രീദേവി ചേച്ചിയെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കണ്ടു, കുഴപ്പമുണ്ട്. പക്ഷെ നകുലൻ പറഞ്ഞ അത്ര പ്രശ്നമൊന്നുമില്ല. പ്രൈമറി സ്റ്റേജാ, ശരിയാക്കാം. നിങ്ങൾ പോയി കിടന്നോ, ഇന്നിനി ഇവിടെ ഒന്നും സംഭവിക്കില്ല.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം.
Good night.
Good night.
ശ്രീദേവി, ശ്രീദേവി,
ആരാ? ആരാത്? ആരാത്?
നകുലൻ, നകുലൻ.
എന്താ?
ഞാൻ അവിടെ വലിയ മോൾ കറങ്ങി അതുണ്ട്.
ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. விரல்கள் மீட்ட நீ இல்லாது ஆடிடும் பொன்வீணை நான். மலர்கள் சூட்ட நீ இல்லாது மயங்கிடும் பெண் பாவை நான். ஒருவன் போட்ட வலையில் விழுந்து உறவை தேடும் பூங்குயில் நான். ஒருவன் போட்ட வலையில் விழுந்து உறவை தேடும் பூங்குயில் நான். ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ.
താൻ ഇവിടെ കറങ്ങി നടക്കുന്നത്?
മൂത്രം
തട്ടുമ്പുറത്താണോ മൂത്രമൊഴിക്കുന്നത്?
അല്ല, മൂത്രമൊഴിക്കാൻ വേണ്ടിട്ട്.
താനെ കണ്ടപ്പോ എന്തിനാ ഓടിയേ?
അത് മുട്ടിയിട്ട് വയ്യാത്തോണ്ടാ.
ആര് മുട്ടി? എപ്പോ മുട്ടി? എന്തിനു മുട്ടി? എവിടെ വെച്ച് മുട്ടി?
എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഞാൻ വരുമായിരുന്നു.
എന്നാ ഇവിടെ മൂത്രം ഒഴിക്ക്.
ഇവിടെയോ?
ഇവിടെ ഒഴിക്കേ, ഒഴിക്കേ. കിണ്ടി. ഞാൻ കണ്ടു. കിണ്ടി കിണ്ടി. അതെ, രാത്രി ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ശരിയല്ല കേട്ടാ. കിണ്ടി. ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ടു കേട്ടാ. കിണ്ടി കിണ്ടി കിണ്ടി.
സണ്ണി, സണ്ണി, അത് കൊള്ളാം. ഇന്നലെ രാത്രി ഇവിടെയാണോ കിടന്നുറങ്ങിയത്?
അതെ, ഇന്നലെ രാത്രി കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പം നേരം വളരെ ഇരുട്ടി.
കലാപരിപാടിയോ? എന്ത് കലാപരിപാടി?
ഇവിടെ ആരാ ക്ലാസിക്കൽ നൃത്തം പഠിക്കുന്നത്?
ഇവിടെ ആരും പഠിക്കുന്നില്ലല്ലോ.
ഇല്ലേ? പിന്നെ ഇന്നലെ മുകളിലത്തെ മുറിയിൽ ആരോ ചെലങ്ക കെട്ടി നൃത്തം ചെയ്യുന്ന കേട്ടു.
ചെലങ്ക കേട്ടോ?
ആ കേട്ടു, പക്ഷെ ആർട്ടിസ്റ്റിനെ കണ്ടില്ല.
സണ്ണി അത് ശരിക്കും കേട്ടോ?
ആ മുകളിലെ തെക്കേ അറ്റത്തെ മുറി അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണല്ലോ. രാത്രി അതിൻ്റെ അകത്ത് ആരാ കിടക്കാറ്?
ഇല്ല, അതിപ്പോ പൂട്ടാറില്ലല്ലോ.
ആ,
തെക്കിനി മുറിയാ, അതിലാരും കിടക്കാറുമില്ല.
ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
ചായ
നമുക്കൊന്ന് പോയി നോക്കാം. ചായ പിന്നെ കുടിക്കാം. ആ കണ്ണാടി വാ.
ഇത് പൂട്ടിയിട്ടില്ലല്ലോ.
പൂട്ടിയിട്ടില്ല? ആ, അത് ശരി.
അപ്പൊ ഇതാണ് നകുലൻ പറഞ്ഞ വിവാദ വിഷയമായ നിങ്ങളുടെ തെക്കിനി അല്ലേ? ഉയ്യോ, ഇതാണ് ആ ക്രൂരനായ പഴയ കാരണവരല്ലേ? മുഖം കണ്ടാൽ തന്നെ അറിയാം ആളത്ര ശരിയല്ല. ഈ മറ്റേ പാർട്ടി എവിടെ? ആ നർത്തകി.
വാ, ദാ അതാണ്.
എനിക്കപ്പോ തെറ്റി, പാടെ തെറ്റി.
എന്താ?
ആ കാരണവര് വെറും പാവ, പരമശുദ്ധൻ.
അതെന്താ?
ഈ സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥന്റെ കാമുകിയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാർന്നവര് പിടിച്ചോണ്ട് പോയാൽ എനിക്കൊരു പരാതിയില്ല. എങ്ങനെ പിടിച്ചോണ്ട് പോകാതിരിക്കും? എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
സണ്ണിക്ക് ആ രാമനാഥൻ വന്ന് താമസിച്ചിരുന്ന വീട് കാണണ്ടേ? വാ. ദേ,
അപ്പൊ ഇവിടെ വന്നിന്നാണ് പണ്ട് നാഗവല്ലി ഒരു മുറൈ വന്ന് പാരായോ വാസലേ നടിവാരായോ ദർശനം என்று പാരായോ.
ആ സണ്ണിക്ക് നാഗവല്ലിയുടെ ആഭരണങ്ങളൊക്കെ കാണണ്ടേ? ദേ, മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി. അയ്യോ, ചെലങ്ക എവിടെ? കാണുന്നില്ലല്ലോ.
അതവിടെ എവിടെയെങ്കിലും കാണുന്നേ. അയ്യോ, എന്റെ ചായ തണുത്തു, എനിക്ക് ബാത്റൂമിൽ പോകാനുള്ള. അവിടെ തന്നെ താൻ നടക്കുമ്പോ എന്തോ ഒരു ശബ്ദം, താൻ നടക്കുമ്പോ എന്തോ ഒരു കിലുക്കം.
ചിലങ്ക
ഇതെവിടെ കിട്ടി?
ആ തളത്തിന് കിട്ടിയതാ.
അത് ശരി, താനാണ് രാത്രിയിൽ ഇതൊക്കെ ഇട്ടോണ്ട് ഇവിടെ കറങ്ങി നടക്കുന്നല്ലേ? പിന്നെ എന്തിനാ പോക്കറ്റ് ഇട്ട്
അത് ഇത് കെട്ടിക്കൊണ്ട് നടന്നാല്, അല്ല പോക്കലിട്ട് നടന്നാലേ വേറെ ചിലങ്ക ശബ്ദം കേൾക്കുമെന്ന് അറിയാനാ.
കെട്ടിക്കൊണ്ടേ? ഓ ഹോ ഹോ. അപ്പൊ എന്റെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ. എന്താ ഇത് വേണോ? എന്നാ പൊയ്ക്കോ. കിണ്ടി. അല്ല കിണ്ടി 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 കിണ്ടി.
എന്താ എങ്ങനെയുണ്ട്?
എന്തിനാ ഇന്നലെ രാത്രി വന്ന് അങ്ങനെ വിളിച്ചത്? അതും ചികിത്സയുടെ ഭാഗമായിരിക്കും.
ശ്രീദേവിക്ക് എന്തു തോന്നിയാലും അത് നല്ല ലക്ഷണമാണ്. ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാലും ഒന്നുകൂടെ ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് നല്ലതല്ലേ?
എന്തോന്നാ എന്തോന്നാ?
ഈ ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാണെന്നോട് ഹരിച്ചും ഗുണിച്ചും നോക്കുന്നല്ലേ?
ഹരിക്കുമ്പോഴും ശരിയാണെന്ന് തോന്നിയാലും. അയ്യോ,
ഛോ, തൊടരുത്. പോടാ. എടി കൊച്ചേ, നിന്നെ അയാൾ ജനലിന്റെ ഇടയിൽ കൂടെ കൈയിട്ട് എന്തോ ചെയ്യുമായിരുന്നു. അയാൾ ആള് പെശകാ. വന്ന ദിവസം തന്നെ എന്നെ ഒന്ന് ട്രൈ ചെയ്തതാ. നോക്കി കണ്ടുമൊക്കെ നടന്നോണം.